എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിലുണ്ടായ മാറ്റത്തെക്കുറിച്ചും അതുപോലെ വീണ്ടുമൊരു ബന്ദ് പ്രഖ്യാപിച്ചതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. 3 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ 6 ജില്ലകളിൽ പ്രഖ്യാപിച്ചിരുന്ന ഓറഞ്ച് അലേർട്ടാണ് 3 ജില്ലകളിലേക്ക് ചുരുക്കിയത്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് അതിശക്തമായ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പുള്ളത്. ഈയൊരു ജില്ലകളിൽ നാളെ അവധിക്ക് സാധ്യത ഉണ്ട്. അതായത് ഈ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുകയാണെങ്കിൽ മാത്രമാണ് അവധിക്ക് സാധ്യതയുള്ളത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നാളെ ഒരു ജില്ലയിലും നിലവിൽ ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ കേരളത്തിലെ ഒരു ജില്ലയിലും അവധി ലഭിക്കാൻ സാധ്യതയില്ല. അലേർട്ട് മാറിയാൽ മാത്രമാണ് അവധി ലഭിക്കുക. അതേസമയം 25-ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലത്ത് ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും 4 മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്തത് ബന്ദുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സംവരണം സംബന്ധിച്ച സുപ്രീം കോടതി വിധിക്കെതിരായ രാജ്യവ്യാപക ഭാരത് ബന്ദ് ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടുമൊരു ബന്ദ് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ പാർട്ടികളാണ് മഹാരാഷ്ട്ര സംസ്ഥാനത്ത് ഈ മാസം 24-ന് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ 3-4 വയസ്സുള്ള 2 പെൺകുട്ടികളെ സ്കൂൾ ജീവനക്കാരൻ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ബന്ദ്. കോൺഗ്രസ്, NCP, Shiv Sena എന്നീ പാർട്ടികൾ അടങ്ങുന്ന മഹാവികാസ് അഗാഡി സഖ്യമാണ് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ബദ്ലാപൂരിൽ സ്കൂളിൽ വിദ്യാർത്ഥിനികൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസ് അതിവേഗം അന്വേഷിക്കണമെന്നും ഇരകൾക്ക് അതിവേഗ നീതി ഉറപ്പാക്കണമെന്നും ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു.